തിരുവനന്തപുരം പോത്തൻകോട് നിർമ്മാണത്തിലിരുന്ന വീടിന്റെ ഭാഗം തകർന്നു വീണ് രണ്ടു പേർക്ക് ഗുരുതര പരുക്ക്. ശ്രീകാര്യം സ്വദേശി സനൂപ്, മറ്റൊരു അതിഥി തൊഴിലാളി എന്നിവർക്കാണ് പരുക്കേറ്റത്. ഇവരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഷീജ ചേരുന്നുണ്ട്. ഷീജ, എപ്പോഴായിരുന്നു സംഭവം? ഇപ്പോൾ പരിക്കേറ്റവരുടെ നില എങ്ങനെയുണ്ട്?
അഷിത, പോത്തൻകോട് പോലീസ് സ്റ്റേഷന് സമീപത്തായി പഴയ വീട് പുതുക്കി പണിയുന്നതിനിടെയാണ് ഈ ഒരു അപകടമുണ്ടായത്. രണ്ടാമത്തെ നിലയിൽ സുരക്ഷയില്ലാതെ വാർത്ത ഭാഗമാണ് ഈ തകർന്നു വീഴാൻ ഇടയായത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ശ്രീകാര്യം സ്വദേശിയായിട്ടുള്ള സനൂപ്, അതോടൊപ്പം തന്നെ മറ്റൊരു അതിഥി തൊഴിലാളി എന്നിവർക്കാണ് ഇതിൽ ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. സനൂപിന്റെ രണ്ട് കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ രണ്ടുപേരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കോൺക്രീറ്റ് പാളികൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളിയാകട്ടെ രണ്ടാമത്തെ നിലയിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നട്ടെല്ലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ആശുപത്രി വൃത്തങ്ങൾ അത് തന്നെയാണ് പറയുന്നത്. കഴക്കൂട്ടത്ത് നിന്നെത്തിയ അഗ്നിശമന സേനയും അതോടൊപ്പം തന്നെ നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തി ഇരുവരെയും ഈ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ നിന്നും രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്.